ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. ഇന്ന് കാസർഗോഡൻ സ്പെഷ്യൽ മീൻ മഞ്ഞത്തണ്ണിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞങ്ങളെ നാട്ടിൽ എല്ലാ വീട്ടിലും എല്ലാ ദിവസവും ഉണ്ടാക്കുന്ന മീൻകറിയാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി നാല് പച്ചമുളകും പത്ത് കുഞ്ഞുള്ളിയും ഒരു സവാളയും രണ്ട് തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ഇത് ഇത്രയും ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മീൻ വേണം. അര കിലോ മീനാണ് വേണ്ടത്. ഏത് മീനായാലും കുഴപ്പമില്ല. ഞാൻ കുഞ്ഞ് അയക്കൂറയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വറ്റൽമുളക്, കാൽ ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ ഉലുവ, ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് കഴുകിയതിന് ശേഷം ഒരു മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കുക. ഇത് ഇത്രയുമായാൽ നമുക്ക് മീൻ കറി റെഡിയാക്കാം. ഇനി മൺചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അടുപ്പിലാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലാണ് വെക്കുന്നത്. നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് വറ്റൽമുളകും ഉലുവ, പെരുംജീരകം ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മൂത്ത് വന്നാൽ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർക്കുമ്പോൾ കറിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് പച്ചമുളകും ചേർത്തതിന് ശേഷം വഴറ്റിയെടുക്കണം. മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഞാനിതെല്ലാം വഴറ്റിയെടുക്കുന്നത്. ഈ സമയം തീ കൂട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി പച്ചമുളക് ജസ്റ്റ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കണം. ഇനി കുഞ്ഞുള്ളി നല്ലപോലെ സോഫ്റ്റ് ആവണം. അത് കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല മൂത്ത മണം വരണം. അത് കഴിഞ്ഞാൽ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ചേർത്ത് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കണം. മീൻ കറിക്ക് ടേസ്റ്റ് കൂടണമെങ്കിൽ ഈ വഴറ്റുന്ന സാധനങ്ങളുണ്ടല്ലോ നല്ല പോലെ വഴന്ന് വരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പച്ചമണം മുൻപിൽ നിന്നാൽ കറിക്ക് ടേസ്റ്റ് കിട്ടില്ല. ചെറിയൊരു കഷ്ണം കായം കൂടി ചേർത്തിട്ട് വീണ്ടും മൂപ്പിച്ചെടുത്തു. ഈ ഒരു സമയത്ത് വീടാകെ നല്ലൊരു സ്മെല്ലാണ്. ഇപ്പോൾ തന്നെ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് തക്കാളിയും നല്ല പേസ്റ്റ് പോലെ മൂപ്പിച്ചിട്ടെടുക്കണം. എല്ലാം നന്നായിട്ട് വഴന്നാൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ലെവലായിട്ട് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. മല്ലിയും മുളകും എടുക്കുന്ന സമയം സ്പൂൺ ലെവലാക്കി മാത്രം എടുക്കുക. ഇനി മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം വളരെ ചെറിയ തീയിൽ ഈ മസാല കറക്റ്റ് അഞ്ച് മിനിറ്റ് മൂപ്പിച്ചെടുക്കണം. തീ ഒട്ടും കൂടാൻ പാടില്ല, മസാലയും പൊടികളും കരിയാനും പാടില്ല.
അത് മൂത്ത് വരുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് പുളി നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. രണ്ട് പ്രാവശ്യം വെള്ളമൊഴിച്ച് ഈ പുളി ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ മുഴുവൻ പുളിയും നമുക്ക് ഇറങ്ങി വരും. ഇനി അരിച്ച് ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അളന്ന് ഒരു കപ്പ് പുളിവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. മസാലയുടെ കളറെല്ലാം കണ്ടില്ലേ? ഈ ഒരു പരുവം ആവണം. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് പുളിവെള്ളം ചേർക്കേണ്ടത്. പിന്നീട് അര കപ്പ് വെള്ളവും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ആദ്യം ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂൺ ലെവലായി ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തു. അതിനുശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കണം. ആവശ്യമാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കണം. ഈ ഉപ്പ് തീർച്ചയായിട്ടും തികയില്ല. ഇതാ ഞാനിവിടെ ടേസ്റ്റ് നോക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും അര ടേബിൾ സ്പൂൺ ലെവലായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തു. ടോട്ടൽ ഒരു ടേബിൾ സ്പൂൺ ലെവലായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഉപ്പും നിങ്ങളുടെ ഉപ്പും വ്യത്യാസമായേക്കാം. അതുകൊണ്ട് ആദ്യം ചേർക്കുന്ന സമയം മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ആവശ്യമാണെങ്കിൽ മാത്രം പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി മൂടി വെച്ച് മീഡിയം തീയിൽ പത്ത് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങി ചാറ് അല്പം കുറുകി വരും. അതിനുശേഷം മാത്രമേ മീനിടാൻ പാടുള്ളൂ. ഇനി മീനിട്ടതിന് ശേഷം നന്നായി ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ അരപ്പ് ആദ്യം പത്ത് മിനിറ്റ് മീഡിയം തീയിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. അതിനുശേഷമാണ് മീനിട്ട് കൊടുക്കേണ്ടത്. മീനിട്ട് കഴിഞ്ഞ് കറി നല്ലപോലെ ചുറ്റിച്ച് മൂടി വെച്ച് മീഡിയം തീയിൽ നാല് മിനിറ്റ്, വെറും നാല് മിനിറ്റ് മാത്രമാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. കൂടുതൽ സമയമായാൽ മീൻ വെന്ത് കുഴഞ്ഞു പോകും. ഇത് ചെറിയ ഇനം അയക്കുറയാണ്, അതുകൊണ്ട് തന്നെ ടൈം കൂടുതൽ എടുക്കണ്ട. എന്നിട്ട് ഇതിലേക്ക് ഫ്രഷായിട്ടുള്ള മല്ലിയിലയും കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മല്ലിയില വേണ്ട എങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഞാനിവിടെ ഫ്രഷായിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ചേർത്ത നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മൂടി വെച്ച് ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം മാത്രം കറി സെർവ് ചെയ്യാം. ഇതാ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ എത്ര ടൈമുണ്ട് അത്രയും വെക്കാം. നല്ലപോലെ ചൂടാറി കഴിയുമ്പോൾ ഇതിൻ്റെ കളർ തന്നെ ടോട്ടലി ചേഞ്ചായിട്ട് വരും. നല്ല റെഡ് കളറായിട്ട് വരും. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഫോട്ടോക്കും വീഡിയോ ഒക്കെ എല്ലാം ഭംഗിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഫ്രഷായിട്ട് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതാ കറി കണ്ടല്ലോ, അടിപൊളി കറിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ കാസർഗോട്ടെ സ്പെഷ്യൽ മീൻ മഞ്ഞത്തണ്ണിയാണിത്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ ഒരു മഞ്ഞത്തണ്ണി ഉണ്ടെങ്കിൽ ചോറിന് വേറെ ഒരു കറീൻ്റെ ആവശ്യമില്ല.
ഇതൊന്നു മാത്രം മതി. പിന്നെ അപ്പത്തിനാണെങ്കിലും ചോറിനാണെങ്കിലും എല്ലാം അടിപൊളി തന്നെയാണ്. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻ്റായിട്ട് അറിയിക്കുകയും വേണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണം. അതേപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും എനേബിൾ ചെയ്യണം. വീണ്ടും കാണാം. Bye bye.